നിവിയേ, നിവിയേ,
എന്താ വിളിച്ചേ?
ടാങ്ക് നിറഞ്ഞ് വെള്ളം പോണൂടി.
ഓ, എനിക്ക് പതിനാറ് കഴിയുന്നില്ലേ? നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ ഓഫ് ചെയ്യാൻ പറ്റൂലേ?
ഓഹോ
നിങ്ങളിപ്പോ വലിയ ടെക്കിയല്ലേ, ഇപ്പൊ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂലേ?
എടീ, നിനക്ക് ടാങ്ക് നിറഞ്ഞ് വെള്ളം പോണേന് മുൻപ് നിനക്ക് വീടിൻ്റെ അകത്ത് ബസ്സർ അടിക്കണ സംഭവം ഉണ്ടാക്കി തന്നാൽ മതിയാ?
നിങ്ങൾക്കത് പറ്റുമോ?
പറ്റിയാൽ പറ്റിയാൽ നീ പോടി.
പറ്റുമോ? ഒരു ഉമ്മ തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അനിയത്തിയും തമ്മിലുള്ള ക്ലാഷ് കണ്ടില്ലേ? അപ്പോൾ ഞാൻ അവൾക്ക് ഒരു വാട്ടർ ടാങ്ക് അലാറം ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വാ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു പി വി സി പൈപ്പ്, ഒരു സൂപ്പർ ഗ്ലൂ, അതേമാതിരി രണ്ട് സ്ക്രൂ, പിന്നെ നമ്മുടെ ബസ്സറ്, ഒരു പുതിയ സിറിഞ്ച് വേണം കേട്ടോ. പിന്നെ ദാ നയൻ വോൾട്ടിൻ്റെ ഒരു ബാറ്ററി, പിന്നെ സ്പീക്കർ വയറും, പിന്നെ ദാ ഈ ലാസ്റ്റായിട്ട് നമുക്ക് മിൽക്കി ബോട്ടിലും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ പി വി സി പൈപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്കിതാ ഈ സിറിഞ്ചിൻ്റെ അകത്തെ റബ്ബർ ഉണ്ടല്ലോ, അതിനെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അതേപോലെ തന്നെ ഈ റബ്ബർ ഇരുന്നിരുന്ന ഈ ഇതുണ്ടല്ലോ, ഇതിനെയും ഒന്ന് ചെത്തി കളയാം. ഇനി നമ്മുടെ ഈ സ്ക്രൂ ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് ഇതിലൊന്ന് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ടെസ്റ്റർ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് മുറുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊന്ന് ചെരിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല, നമുക്ക് ഇതിലിങ്ങനെ നല്ല ഫ്രീ ആയിട്ട് ഇതിങ്ങനെ പോയാൽ മതി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പീക്കർ വയറിൻ്റെ ഒരു കഷ്ണം നമ്മൾ ഈ ഇത് മാറ്റിയിട്ടുള്ളതുണ്ടല്ലോ, ആ സ്ക്രൂവിൻ്റെ അടിയിൽ നമുക്കൊന്ന് സോൾഡറിങ് ചെയ്ത് കൊടുക്കാം. ഇവിടെ തന്നെ കൊടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ നമ്മുടെ സിറിഞ്ചിൻ്റെ അകത്ത് ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഓടില്ല. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ പുഷ് ചെയ്യണ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ട, വയറിനത് ഇങ്ങനെ ഇരിക്കുന്ന വിധത്തിൽ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് വെച്ച് നോക്കാം. ഫ്രീ, ആ ഓക്കെ, ഇത് ഫ്രീ ആണ് കേട്ടോ. നമുക്ക് ഈ സിറിഞ്ചിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും നീളം വേണ്ട നമുക്ക്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മറ്റേ വയറുണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ ഈ ഹോളിലേക്ക് ഒന്ന് കയറ്റി കൊടുക്കാം. എന്നിട്ട് അപ്പുറത്തെ കൂടെ നമുക്ക് ത്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മൾ അടുത്ത സ്ക്രൂ ഇപ്പുറത്തെ കൂടെ കയറ്റിയിട്ട് ആ ഹോളുണ്ടല്ലോ, നമ്മുടെ വയറ് കയറ്റിയിട്ട് നീഡിലിടുന്ന ആ ഭാഗം, ആ ഭാഗത്തേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യാണ്. അധികം ബലം കൊടുക്കരുത്, അവിടെ പൊട്ടി പോവും. നമുക്കത് വിട്ടു പോകാത്ത വിധത്തിലൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ട, ഇങ്ങനെ വിട്ടു പോകാത്ത വിധത്തിൽ ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇപ്പോൾ നോക്കി നമ്മുടെ ഇത് വയറിട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇത് നല്ല ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഈ വയറിനെ നമുക്ക് ഇങ്ങോട്ട് വെച്ചിട്ട് ഇതാ അതിവിടെ ഒന്ന് ലൂസാക്കിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ട, ഇതാ ഇങ്ങനെ ഒന്ന് ലൂസാക്കിയിട്ട് ഈ വയറിനെ ഒന്ന് ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ ഘടിപ്പിച്ചതിൻ്റെ ബാക്കി വയറുണ്ടല്ലോ, ആ അറ്റം നമ്മൾ ഇതാ ഈ ഒരു പൈപ്പിൽ കൂടെ ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മൊത്തമായിട്ടൊന്നിങ്ങനെ വയറ് കയറ്റി കൊടുക്കാം കേട്ടോ. ഇനി സിറിഞ്ച് ഇതാ ഇങ്ങനെ പതിയെ കയറ്റിയിട്ട് നമുക്ക് ഇതിനെ ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആ നമ്മുടെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇതിന് ഇതിനൊന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ കിച്ചണിലേക്ക് കൊടുക്കുന്ന വയറാണ് കേട്ടോ. ഇതിനെ നമുക്ക് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മൾ കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിനൊന്ന് ടാപ്പ് അടിച്ച് കൊടുത്ത് കവർ ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ ഈ മിൽക്കി വൈറ്റിൻ്റെ ടിന്നുണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ഈ സിറിഞ്ചിൻ്റെ ഈ പുഷ് ചെയ്യുന്ന ഇത് ഇതിലിങ്ങനെ ഫിൽ ഒട്ടിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ കാണിച്ച സൂപ്പർ ഗ്ലൂ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളത് ഒട്ടിച്ചേക്കണത്. അപ്പോൾ അതാ നല്ല ഫ്രീ ആയിട്ട് കണ്ടാ നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ, നല്ല രീതിയിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇതിൽ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ അലാറത്തിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് വാട്ടർ ടാങ്കിൻ്റെ ടോപ്പിൽ ഒന്ന് പിടിപ്പിക്കണം കേട്ടോ. ഇതേ നോക്കിയാൽ ഇതേമാതിരി നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇവിടെ ഒരു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ പൈപ്പിനെ ഇതിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ വയറിങ് കട്ടാവാണ്ട് നമുക്കിത് നെടുകനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതാ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുത്ത് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കാം കേട്ടോ. ഇതാ ഇതിങ്ങനെ രണ്ട് സൈഡും ചെയ്യണം കേട്ടോ. രണ്ട് സൈഡും ഇങ്ങനെ വിടർത്തിയെടുക്കണേ. ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിതിങ്ങനെ സ്ക്രൂ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൈപ്പ് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വാട്ടർ ടാങ്കിൽ വെള്ളം നിറയുന്ന ആ കണക്ക് നോക്കിയിട്ട് വേണം നമ്മൾ ഈ പൈപ്പിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് വെള്ളം നിറയുമ്പോൾ ഇത് വന്നിട്ട് ഇങ്ങനെ ടച്ച് ആവുള്ളൂ. ഓക്കെ, അത് നോക്കിയിട്ട് വേണം നമുക്ക് അത് ചെയ്യാനായിട്ട്. കണ്ടോ, ഇതിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ആവണം. ഇതൊക്കെ ഇതേ എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. മുകളിൽ നമ്മൾ വാട്ടർ ടാങ്കിൽ കൊണ്ടുവന്ന് വെക്കേണ്ട എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഈ വയറിനെ ഒന്ന് ഘടിപ്പിച്ചെടുക്കണം. പിന്നെ പോരാത്തതിന് നമുക്ക് ബാറ്ററിയും നമ്മുടെ ബസ്സർ ഉണ്ടല്ലോ അതിനും ഫിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ സ്വിച്ച് ബോക്സിന് പകരമാണ് കേട്ടോ നമ്മുടെ ഈ സോപ്പ് പെട്ടി ഉപയോഗിക്കണത്. അപ്പോൾ ഇതിലെന്താ ഘടിപ്പിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ബാറ്ററിയും ബസ്സറും സ്വിച്ചും നമ്മൾ ഇതിലാണ് കേട്ടോ നമ്മൾ ഘടിപ്പിക്കാൻ പോണത്. ഇതേ നമ്മുടെ ഈ സ്വിച്ച് ഉണ്ടല്ലോ, ഈ സ്വിച്ച് നമുക്ക് ഇതിൽ ഘടിപ്പിക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ഹോൾ ഇടാം കേട്ടോ ആദ്യം. ഇതാ നമ്മുടെ സോപ്പ് പെട്ടിക്ക് ഹോള് വീണിട്ടുണ്ട്. ഇനി നമ്മുടെ സ്വിച്ചിന് ഇതിനൊന്ന് ഇതിലൊന്ന് ഘടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ബസ്സർ ഉണ്ടല്ലോ, ബസ്സറിനെ നമുക്ക് ഇനി ഇതിലിതാ ഘടിപ്പിച്ച് കൊടുക്കണം. അതിന് ഞാൻ ദേ ഇതിലൊരു മാർക്ക് ഇട്ടിട്ടുണ്ട് കണ്ടോ, രണ്ട് ഹോളിൽ മാർക്ക് ഇട്ടിട്ടുണ്ട്. ഇതാ ഈ കുഞ്ഞ സ്ക്രൂ വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് ഇതിൽ ഘടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് സ്ക്രൂ ഇട്ട് ബസറിനെ നമ്മുടെ സോപ്പ് പെട്ടിയുമ്പോൾ പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇതാ ബസറിൻ്റെ കണക്ഷൻ കൊടുക്കാനായിട്ട് നമ്മളിതാ ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഹോളിൽ കൂടെ നമ്മുടെ ബസറിൻ്റെ വയറ് ഉള്ളിലേക്ക് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബാറ്ററിയുടെ കണക്ഷനും ബസറിൻ്റെ കണക്ഷനൊക്കെ ഒന്ന് സോൾഡർ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കണക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ സോപ്പിൻ്റെ പെട്ടി ഒന്ന് അടച്ചു കൊടുക്കുകയാണ്. അടച്ചു കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ഇത് ടച്ചായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ നമ്മുടെ സ്വിച്ച് ഓൺ ആക്കിയാൽ ബസർ അടിക്കും കേട്ടോ.
ഓക്കെ, അപ്പോൾ വെള്ളം വന്ന് നമ്മുടെ ഇതിങ്ങനെ ചെന്ന് ടച്ച് ചെയ്യുമ്പോൾ ബസറടിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ ഓഫാക്കുമ്പോൾ അത് ഓഫാവും. അപ്പോൾ ഫ്രണ്ട്സ്, അതേ നമ്മൾ ടാങ്കിൽ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഞാനിവിടെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ water tank അടയ്ക്കുമ്പോൾ വെള്ളം കുറയുമ്പോൾ ഈ ഇതിങ്ങനെയായിരിക്കും നിൽക്കുക, കണ്ട ഇങ്ങനെയായിരിക്കും നിൽക്കുക. അപ്പോൾ നമ്മുടെ ടാങ്കിൽ വെള്ളം നിറയുമ്പോൾ ഈ ബോക്സ് ഉണ്ടല്ലോ നമ്മുടെ, ഇത് വന്നിട്ട് ഇതിൽ തട്ടുമ്പോൾ കണ്ടോ ബസറടിക്കും. ബസറടിക്കുമ്പോൾ ബസറടിച്ച് നമ്മൾ വന്ന് ഓഫ് ചെയ്യുമ്പോഴത്തേക്കും വെള്ളം നമുക്ക് നഷ്ടാവില്ല കേട്ടോ. കണ്ട വെള്ളം. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് സ്വിച്ച് ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മോട്ടർ ഇടുമ്പോൾ ഈ സ്വിച്ച് ഓൺ ആക്കി വെച്ചിട്ട് പോവുക. അപ്പോൾ ദാ ഇതേപോലെ വീണ്ടും നിറയുമ്പോൾ ബോക്സ് വന്ന് തട്ടും, ബസറടിക്കും. ഓക്കെ, ഇതാണ് കേട്ടോ ഇതിൻ്റെ വർക്കിംഗ്. അപ്പോൾ അതേ ഫ്രണ്ട്സ്, ഇതേ മോട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതേ ക്യാപ്പ് വയ്ക്കുകയാണ്. ആ നമ്മുടെ ആ ബസറടിച്ചു കേട്ടോ. ഞാൻ ഇതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാണ്. ഓക്കെ, നമ്മൾ ബാറ്ററി സ്വിച്ചായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ ബസർ അടിച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാറ്ററി ചാർജ് അധികം പോകുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളം അമൂല്യമാണ്, അത് നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ ഞാനെന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മുടെ water tank നിറഞ്ഞ് തുളുമ്പണതിന് മുൻപായിട്ട് അങ്ങനെ വേണം നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്നാലാണ് നമുക്ക് വെള്ളം നഷ്ടമാവാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പാട്ട് പാടുന്നില്ല, അതേ മോളാണ് പാടുന്നത്. എൻ്റെ മോളാണ് ജ്യോതിക, പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഇരിഞ്ഞാലക്കുട ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. അപ്പോൾ മോളും പാടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് എൻ്റെ മോളാണ് പാട്ട് പാടാൻ പോണത്.
നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, മാഞ്ഞു പോയൊരു പൂതാരം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ തെളിയും എൻ ജന്മപുണ്യം പോൽ ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതേകാനായി വീണ്ടും എന്നിലേതോർമകളാൽ നിലാവിൻ മുത്തേ നീ വന്നു.
അപ്പോൾ അമ്മയുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.